കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ എൻ്റെ എറണാകുളം ഓഫീസിലാണ് ഇന്നലെയും ഇന്നും കൺസൾട്ടിങ് ആയിരുന്നത്. ഒത്തിരി പേര് എന്നെ കാണാൻ ഇവിടെ വന്നിരുന്നു. അത് കൂടുതൽ ഈ പ്രാവശ്യം ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് കൂടുതലായിട്ടും എത്തിച്ചേർന്നത് എറണാകുളത്ത്. അപ്പോൾ അവർക്ക് എല്ലാ പേരുടെയും കാര്യങ്ങൾ നോക്കി അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ. എല്ലാ പേർക്കും ക്രിസ്ത്യൻ, നമ്മുടെ കലിയുഗ ജ്യോതിഷത്തിനെ സംബന്ധിച്ചോളം ക്രിസ്ത്യൻസാണ് വരുന്നതെങ്കിൽ, ക്രിസ്തുമത വിശ്വാസികളാണ് വരണമെങ്കിൽ ക്രിസ്ത്യൻ രീതി പ്രകാരവും, ഇസ്ലാം വിശ്വാസികളാണെങ്കിൽ ഇസ്ലാം ഒരുപാട് പേര് ഇവിടെ വന്നിരുന്നു, ഇസ്ലാമിക രീതി പ്രകാരം ഖുർആൻ പ്രകാരവും, ഹിന്ദുക്കളാണെങ്കിൽ വേദങ്ങളും ഹിന്ദു ഗ്രന്ഥങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും പരിഹാരങ്ങളും ഒക്കെയാണ് നിർദ്ദേശിക്കുന്നത്. ഒരു വ്യക്തിക്കും അവർ വേറൊരു രീതിയിലുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാറില്ല. അവരവർ വിശ്വസിക്കുന്ന ദൈവങ്ങളെയും മതങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നത്. ഇന്നലെ ഒത്തിരി പേര് വന്നു. ഇന്നിപ്പോൾ കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നുമാണ് ഞാൻ എറണാകുളത്തുള്ളത്. 13-ാം തീയതി മുതൽ തിരുവനന്തപുരം ഓഫീസിൽ 13-ാം തീയതി തൊട്ട് 16-ാം തീയതി വരെ, 15-ാം തീയതി വരെ തിരുവനന്തപുരം ഓഫീസാണ്. 16 തൊട്ട് 16-ന് ഞാനിവിടെ തിരിച്ച് 17-ന് താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരിയിൽ കൺസൾട്ടിങ് ഉണ്ട്. അത് കഴിഞ്ഞാൽ 18, 19-ന് അവിടെ 20 തൊട്ട് ഇവിടെ തിരുവനന്തപുരത്ത് കാണും. പിന്നെ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാലയാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചോളം അവരുടെ നൊയമ്പ് ആരംഭിക്കുകയാണ്. 50 ദിവസത്തെ നൊയമ്പിലേക്ക് അവർ പോവുകയാണ്. ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ക്രിസ്ത്യൻ സഹോദരൻ സഹോദരിമാർക്കും ഈശോയുടെ കാരുണ്യം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. നിങ്ങളുടെ നൊയമ്പ് മാസം ആരംഭിക്കുകയാണ്. നൊയമ്പെടുക്കുന്നവർക്ക് അതിൻ്റെ പവിത്രതയോടുകൂടി തന്നെ നൊയമ്പ് ആരംഭിക്കാം. പിന്നെ ഇന്നലെ നാരായണൻ വീണ്ടും ഒരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്. സാറിൻ്റെ 61-ാമത്തെ പ്രവചനം, 61-ാമത്തെ പ്രവചനം ലോകത്തിൽ 2 അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടക്കുമെന്ന്. 2024 61-ാമത്തെ പ്രവചനമായി കലിയുഗ ജ്യോതിഷൻ പ്രവചിച്ചിരുന്നു. ആദ്യത്തേത് എത്യോപ്യയിൽ നടന്നു, രണ്ടാമത് ഐസ്ലാൻഡിൽ നടന്നു. 2 അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടന്നു. ഇത്തവണ തൊട്ട് നടക്കുന്നതെല്ലാം ഇതുപോലെ ഒരു പിക്ചറൈസേഷൻ ചെയ്ത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്, ഓരോ അതിൻ്റെ വാർത്തയും റിപ്പോർട്ടും എല്ലാം സഹിതം. ഇനി ആരെങ്കിലും ഇതിനെ ഇഷ്ടപ്പെടാത്തവരോ അല്ലെങ്കിൽ ഞാൻ കണ്ടില്ല, എവിടെ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു എന്നൊക്കെ ഉള്ളവർക്ക് വാട്സപ്പിലൂടെ ചോദിച്ചാൽ അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കും. അതാണ് ഇതിൻ്റെ വേറൊരു കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നടന്നു കഴിഞ്ഞു. അപ്പോൾ പറയും, നമ്മുടെ ആശാന്മാരൊക്കെ ഉണ്ട്. അതായത് മോശം വന്നാൽ അവന്മാർക്ക് ഭയങ്കര ഇഷ്ടവും നല്ലത് വന്നാൽ അവന്മാർക്ക് കണ്ണടച്ചിരുന്ന് ഉറങ്ങുന്ന കൂട്ടത്തിലുള്ളവന്മാരുണ്ട്. അപ്പോൾ അവന്മാർ തീർച്ചയായിട്ടും ഇത് കാണണം. ഇനി വേണമെങ്കിൽ അവന്മാർ പറയും അഗ്നിപർവ്വതമാകുമ്പോൾ അത് സ്ഫോടനമൊക്കെ നടക്കും, അത് പൊട്ടും എന്നൊക്കെ പറയും. പക്ഷേ കഴിഞ്ഞ തവണയൊന്നും നടന്നില്ല. ഒരു 2-3 വർഷമായിട്ട് ലോകത്ത് അഗ്നിപർവ്വതമൊന്നും പൊട്ടുന്നില്ല. ഈ വർഷം കലിയുഗ ജ്യോതിഷം പറഞ്ഞു പൊട്ടി. ഇനി അഗ്നിപർവ്വതം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്നൊന്നും ഇവന്മാർ അടിച്ച് കയറ്റി കളയല്ലേ. അതൊക്കെ ഇവന്മാരുടെ ഒരു സ്വഭാവമാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തർക്കശാസ്ത്രത്തിലൂടെ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തി കാണിക്കും, കൊഞ്ഞനം ഇങ്ങനെ കുത്തി കാണിക്കും. അത് ഇവന്മാരുടെ ഒരു ശീലമാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെയുള്ള കാര്യമുണ്ട്. ചിലവന്മാർ ഇതുപോലെ പോലീസ് ചമഞ്ഞൊക്കെ ഡയലോഗ് വിടും. നമുക്കൊക്കെ അതറിയാം. ഫോൺ കോളിൽ വിളിച്ചിട്ട് അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വിടും. അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരുത്തനെ പിടിച്ച് ഫോർട്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ആൾമാറാട്ടം നടത്തിയാൽ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അത് വളരെ ശ്രദ്ധിക്കണം. കലിയുഗ ജ്യോതിഷൻ നിയമപരമായിട്ടെല്ലാം നേരിടും. അതിനുവേണ്ടി ഒരു ടീമിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. നമ്മളായിട്ടൊരു വ്യക്തിയെ ചീത്ത പറയാനോ ഒന്നും പോവില്ല. പക്ഷെ ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ ഒരുപാട് ഇങ്ങനെ ശല്യപ്പെടുത്തി ചീത്ത വിളിച്ചുകൊണ്ടിരുന്നാൽ അവൻ വിളിക്കുന്നതിൻ്റെ നാലിരട്ടി ശക്തിയോടുകൂടി ഞാൻ അവനത് സംഹാരതാണ്ഡവമാടും. മഹാദേവൻ അങ്ങനെയാണ്, മഹാദേവൻ അങ്ങനെയാണ്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു ഇത് വോയിസ് വല്ലതും കേൾക്കുകയാണെങ്കിൽ അത് സാറ് അങ്ങനെ തന്നെ എന്ന് വിചാരിച്ചോളണം. സാറിനെ ഒരുപാട് ശല്യപ്പെടുത്തുമ്പോൾ അത് ചിലർക്ക് അങ്ങനെയാണ്, ഈഗോയും കാര്യങ്ങളൊക്കെ. നാളെ വിളിച്ചിട്ട് എൻ്റെ ബോർഡിൽ എൻ്റെ ഫോട്ടോ വെച്ചേക്കണ എന്തിന്, ഇങ്ങനെയൊക്കെ ചെറിയ ചൊറി ചൊറി ഡയലോഗുകൾ വിടും. ഞാൻ എന്തിനാണ് മാല ഇട്ടേക്കണത്, ഞാൻ എന്തിനാണ് കമ്മലിട്ടേക്കണത്, ഇങ്ങനെ അസൂയ മൂത്തുകൊണ്ട് കുറേവന്മാർ ഇതിൻ്റെ ഒരു ഞരമ്പ് രോഗികൾ, മാനസിക രോഗികളാണ്. അങ്ങനെ വിളിച്ചിട്ട് ചൊറിയും. അപ്പം ആദ്യമൊക്കെ ചൊറിയുമ്പോൾ നമ്മൾ ചുമ്മാ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കയറി അള്ളി മാന്തി കീറും. അതും കലിയുഗ ജ്യോതിഷൻ്റെ ഒരു സ്വഭാവമാണ്. അങ്ങനെ ഒരുത്തനെ ഇപ്പോൾ ഫോർട്ട് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അവൻ പോലീസ് ചമഞ്ഞതാണ്. അവിടെ ആ ഫോർട്ട് സ്റ്റേഷനിലാണ് അവൻ പോലീസെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഡയലോഗ്. എല്ലാ ഒരുമാതിരിപ്പെട്ട പോലീസ് എൻ്റെ ഡയറിയിലൊക്കെ നമ്മുടെ പരസ്യവും ഒരുപാട് പേരെ എനിക്കറിയാം. വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരെ, പോലീസ് ഓഫീസേഴ്സിനെ, എല്ലാ പേരെയും നമുക്കറിയാം. എല്ലാ മേഖലയിലുള്ളവരുമായിട്ട് നമുക്കതിൻ്റേതായ കുറച്ച് സഹകരണവും സഹായം ഇതൊക്കെ ഉണ്ട്.
എല്ലാ പേരും അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എല്ലാ ജീവജാലങ്ങളെ, എല്ലാ ജാതി മതത്തിലുള്ളവരെ, ആരെയും ഒരു എറുമ്പിനെ പോലും നോവിക്കാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ട് അസൂയ മൂത്തിട്ട് ഫോണിലൂടെ വിളിച്ച് ഓരോന്ന് പറയുമ്പോൾ ഫോണുകളെല്ലാം റെക്കോർഡുകളാണ്. ആ റെക്കോർഡ് നേരെ സ്റ്റേഷനിലേക്ക്, സൈബറിലേക്കൊക്കെ കൈമാറും. ഞാൻ നിയമപരമായിട്ട് തന്നെ എല്ലാം നേരിടും. അതിന് ഒരു ടീം തന്നെ കലിയുഗ ജ്യോതിഷത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് ജോലിക്കായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളായിട്ട് ആരെയും ദ്രോഹിക്കാൻ പോവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ഫോൺ കോളുകളൊക്കെ വിളിച്ച് എന്നെ പലരും അനാവശ്യം പറയുകയൊക്കെ ചെയ്യുന്നവർ സൂക്ഷിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയാസമാവും. നിയമപരമായിട്ട് തന്നെ എല്ലാ റെക്കോർഡുകളും സ്റ്റേഷനിലേക്ക് കൈമാറും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് തന്നെ നിയമം കൊണ്ട് തന്നെ നേരിടും, അല്ലാതെ ഒന്നും ഇല്ല. നമ്മളായിട്ട് ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ഞാനത് നോവിക്കാറില്ല. എൻ്റെ കാശ് കൊടുത്താൽ അല്ലെങ്കിൽ എൻ്റെ ഇത് കൊടുത്ത് ഞാൻ പരസ്യം കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോ വയ്ക്കും, അല്ലെങ്കിൽ എന്തും അത് എൻ്റെ പരസ്യത്തിൻ്റെ രീതിയാണ്. അതിന് മറ്റുള്ളവർ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. അതുപോലെ സന്തോഷ് നായർ എന്ന് വയ്ക്കരുത്, സന്തോഷ് എന്ന് വയ്ക്കണം. അങ്ങനെയൊക്കെ നീ ആര് മോഹൻലാല അങ്ങനെയൊക്കെ ചോദിച്ചവന് തീർച്ചയായും അവന് പോലീസ് സ്റ്റേഷനിൽ അവർ വിളിച്ച് ചോദിക്കും. അതുകൊണ്ട് അതൊന്നും വിഷയമില്ല. എൻ്റെ പൈസ കൊണ്ട് എൻ്റെ പേര് മാറ്റണം, എൻ്റെ തന്തപ്പേര് മാറ്റണം, അതൊന്നും നീയൊക്കെ ആര് വിചാരിച്ചാലും നടക്കില്ല. വെറുതെ സമയം കളയണ്ട, അതിനുവേണ്ടി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാൻ നിൽക്കണ്ട. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അല്ല, മറ്റുള്ള ജ്യോതിഷന്മാരെ പോലെ അല്ല. അപ്പം ഞാൻ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കും. നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും എൻ്റെ എല്ലാ കോളും റെക്കോർഡബിളാണ്. അപ്പം അത് ആ റെക്കോർഡ് നേരെ സ്റ്റേഷനിലേക്ക് കൈമാറ്റപ്പെടും. പിന്നെ ബാക്കി പോലീസ് അധികാരികൾ അതിനെക്കുറിച്ച് തീരുമാനിച്ചോളും. പിന്നെ നിയമപരമായിട്ട് നേരിടണമെങ്കിൽ നമുക്കത് കോടതി മുഖാന്തരം നേരിടാം. അതാണ് ആ ഡവറോളി എന്ന് പറഞ്ഞവൻ്റെ അടുത്ത് ഞാനന്ന് പറഞ്ഞത്. പോരാത്തതിന് ഞാൻ പറയാറുണ്ട്, കലിയുഗ ജ്യോതിഷം, the trade mark registration, the government of ഇന്ത്യയുടെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഉള്ളതാണ്. അപ്പോൾ കലിയുഗ ജ്യോതിഷത്തിൻ്റെ പേര് ആരെങ്കിലും മിസ്യൂസ് ചെയ്താൽ അതും നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരും. ഇതൊക്കെ അവയർനെസ്സിന് വേണ്ടി പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസുകളിലൊന്നും ഇടപെടാതിരിക്കൂ. ഇടപെട്ടാൽ അത് നിയമം മുഖാന്തരം അത് നേരിടും. അത് കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്. സ്വാഭാവികമായിട്ട് കുറേയൊക്കെ ഞാനിങ്ങനെ ഉപേക്ഷിച്ച് വിടും. ഒരുപാടായി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ അത് നിയമസഹായം തേടേണ്ടതായിട്ട് വരും. ആവശ്യമുള്ളത് അനാവശ്യമായിട്ടുള്ള കാര്യമല്ല, ആവശ്യമുള്ള കാര്യത്തിലാണ്. അപ്പം എന്നെ അറിയാമെന്നുള്ളവർക്ക് എന്നെ അറിയാം. അപ്പം എൻ്റെ ഫോട്ടോ വയ്ക്കുന്നതിന് അവൻ്റെ അച്ചിയുടെ വീട്ടിൽ സ്ത്രീധനം കിട്ടിയ പൈസയല്ല എനിക്ക് തരുന്നത്, എൻ്റെ പണം കൊണ്ടാണ് ഞാൻ പരസ്യം കൊടുക്കുന്നത്. അതിൽ ഞാൻ എൻ്റെ ഫോട്ടോ ഇടും, ഞാൻ എന്നെ സാറേന്ന് വിളിക്കും. അതെല്ലാം ഇന്ത്യയിലെ നിയമം അനുവദിച്ച് തന്നിരിക്കുന്നതാണ്. ഇല്ലീഗലായിട്ട് ഒന്നും തന്നെ ചെയ്യാറില്ല. ഒരു രൂപയ്ക്ക് പോലും ഇവിടെ ബാങ്ക് മുഖാന്തരവും GSTയും ഇൻകം ടാക്സും ഒക്കെ കൊടുത്ത് തന്നെയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് ഒന്നിനെയും നമുക്ക് ഭയക്കാനില്ല, ആരെയും നമ്മൾ ഭയക്കത്തുമില്ല. അങ്ങനെയുള്ള ഇത് നമ്മളെല്ലാം നിയമമനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് നിയമം അറിയാവുന്ന ഞാൻ നിയമത്തെ ബഹുമാനിക്കും. അതുകൊണ്ട് ആരും അങ്ങനെ ഓലപ്പാമ്പൊന്നും കാണിച്ച് ഭയപ്പെടുത്തരുത്. അതുപോലെ ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെ നിന്നും ഒരു രൂപ വാങ്ങിക്കൊണ്ടല്ല, എൻ്റെ വരുമാനത്തിൻ്റെ 35% ഞാൻ ദാനം ചെയ്യും, സഹായിക്കും, പരസ്യം കൊടുക്കും, അമ്പലങ്ങളിൽ ഉത്സവത്തിന് സഹായിക്കും, പള്ളികളിൽ കൊടുക്കും, മസ്ജിദിൽ കൊടുക്കും, യത്തീംഖാനയിൽ കൊടുക്കും. അങ്ങനെ ഞാൻ എല്ലായിടവും ചെയ്യും. അതും എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എല്ലാവരുടെയും സ്വത്താണ്, ഒരാളിൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും സ്വത്താണ്. സർവ്വജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ് മഹാദേവൻ. അങ്ങനെയാണ് ഞാനും അങ്ങനെ തന്നെ ആയിരിക്കും. ആ ദീക്ഷ സ്വീകരിച്ച ഞാനും അങ്ങനെ തന്നെ പോകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.